അപ്പം ഞങ്ങളിങ്ങനെ ചൂണ്ടല്ലാണ്ടതാ, ഇവിടെ ചൂണ്ടല്ലേനു. അപ്പം നമ്മളെ മീൻ കൊത്തിതാണ് ഇവിടെ മീൻ കൊത്തി വരുന്നുണ്ട്. അതിന്റെ കൈക്കുന്നേ ഒരു മീൻ ഇവിടെ ചാടിയിട്ടുണ്ട്. നമുക്ക് അതിനെ പിടിച്ചേക്കാണ്ട് അതിനെന്നെ കൊടുക്കാൻ പറ്റുമോ നോക്കുക. ഇതാ കണ്ടില്ലേ, എന്നാ തിന്നോ നോക്കുക. ഇതാ കണ്ടോളി, ലൈവായിട്ട് കണ്ടോളി, തിന്നു നോക്കുക. അതിങ്ങനെ മെനക്കെട്ട് പിടിച്ചതല്ലേ, അപ്പം അതിനെന്നെ കൊടുക്കുക. അപ്പം അതുകൊണ്ടത് തിന്നണമെന്നുണ്ടേനും എന്താ അറിയില്ല, അത് തിന്നില്ല. ഇനി വേണ്ട തോന്നുന്നു. അതിന്റെ ചുണ്ടിട്ട് അതിന്റെ ചുണ്ടണ്ട മാടം ഇവിടെ വെക്കുക. ഇവിടെ വെച്ചാൽ ചിലപ്പോൾ തിന്നോ കരം. അപ്പം അതിന് സംഗതി പഴിച്ചേക്കണു. അതുകൊണ്ടാണ് അത് മിസ്സായിട്ടും നമ്മൾ ഇത്ര അടുത്ത് എന്റെ കൈ കണ്ടില്ലേ, ഇത്ര അടുത്ത് നിന്നിട്ടും എടുക്കണില്ല. എന്താന്നറിയില്ല. അന്ന് എടുത്തോക്കേ, എടുത്തൂടെ എടുത്തൂടെ, വേണ്ടേ? ആ മാണെങ്കി എടുത്തോ എന്നാ. ഇത്ര അടുത്ത് വെച്ചോ. അത് വീണോ? പിന്നെ വീണ്ടും പിന്നെ വീണു. ഇതാ നോക്കണുണ്ടില്ലേ, നമ്മ എടുക്കുക, എടുത്തക്കണ്ട് ഒന്ന് വിട്ടെടുക്കുക. അതോ ഇത് വീണു. സൈഡിലേക്ക് വെച്ചെടുത്താലോ? വേണ്ട, ഇവിടെ വെച്ചെടുക്കുക. എന്നാ ഇവിടെ വെച്ച് പിടിച്ചു, എന്നാ പിടിച്ചു കൊണ്ടാ. ഇതാ എടുക്കാൻ നോക്കുക. അതാ അതിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്, വരുന്നുണ്ട്. അടുത്തടുത്ത് എടുത്തോ.